ലെബനോനിൽ മഫ്രിയാന വാഴിയര് നടത്തുന്നതിനിടയിൽ ക്നാനായ സമുദായത്തിലെ ചില വികടന്മാരെ കൂട്ടുപിടിച്ച് ആരും അറിയാതെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ക്നാനായ സമുദായത്തെ കൈപ്പിടിയിലാക്കാമെന്ന pathriyarkees ഒന്ന് വ്യാമോഹിച്ചു. പക്ഷേ നീതിമാനായ ദൈവം അവിടെ പ്രവർത്തിച്ചു. ദൈവം സമുദായ പക്ഷത്തിന്റെ കൂടെയും സമുദായ മെത്രാപ്പോലിത്തയുടെ കൂടെയും ഉണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ഹൈക്കോടതിയിൽ കണ്ടത്. കഴിഞ്ഞ ഞായറാഴ്ച ഈ ഫയൽ ചെയ്ത് തിങ്കളാഴ്ച ടുഡേ മൂവിംഗ് ആയി ആരും അറിയാതെ കൊണ്ടുവന്ന് സ്റ്റേ വാങ്ങി ലെബനോനിൽ ലഡ്ഡു പൊട്ടിക്കുവാൻ ഉദ്ദേശിച്ചുള്ള പരിപാടിയായിരുന്നു. ഏതായാലും അത് ദൈവം കാണിച്ചു കൊടുത്തു. കോർട്ട് ഫീ അടച്ചത് ശരിയാകാതെ വന്നതുകൊണ്ട് ടുഡേ മൂവ്, അതായത് തിങ്കളാഴ്ച എടുക്കുവാൻ സാധിച്ചില്ല. പിന്നീട് ലിസ്റ്റ് ചെയ്ത് സഹായപക്ഷത്തെ സീനിയർ അഡ്വക്കേറ്റ് മുക്കാൽ മണിക്കൂർ കേരള ഹൈക്കോടതിയിൽ സ്റ്റേക്ക് വേണ്ടി വാദിച്ചിട്ടും സ്റ്റേ ലഭിച്ചില്ല. കേസ് അടുത്ത മാസം നാലാം തീയതിയിലേക്ക് മാറ്റി. മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നതിന് പകരം ടോയ്ലറ്റിൽ ലഡ്ഡു പൊട്ടി. ക്രിസ്തു ശിഷ്യനായ പരിശുദ്ധ പത്രോസ് ഇരുന്നിട്ടില്ലാത്ത, കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു സിംഹാസനത്തിന്റെ പേര് പറഞ്ഞ് സിംഹാസനത്തിന് പകരം ഇരിക്കാൻ ഒരു കുരണ്ടി പോലും ഇല്ലാതെ പത്രോസിന്റെ സിംഹാസനം. ചെല്ലുന്നിടം പിയോ, ചെന്നാൽ ചെന്നെന്ന് പറയാം എന്ന അഡ്രസ്സുമായി നടക്കുന്ന സിംഹാസനസ്ഥന്റെ പേര് പറഞ്ഞ് ക്നാനായക്കാരെ വിരട്ടാൻ പലതവണ ശ്രമിച്ചു. അപ്പോഴെല്ലാം ദൈവം അവിടെ പ്രവർത്തിച്ചു. അച്ചിക്ക് വേണ്ടാത്തത് നായർക്കെന്തിനാ ഇങ്ങോട്ട് മുടക്കിയാൽ തിരിച്ച് അങ്ങോട്ടും മുടക്കുന്ന പാരമ്പര്യമുള്ളവരാണ് ക്നാനായക്കാരുടേത്. യാക്കോബായക്കാർക്ക് pathriyarkees സർവാധിപതിയായിരിക്കാം. കാരണം യാക്കോബായക്കാർക്ക് ചരിത്രമില്ല. ഭരണഘടന പോയിട്ട് എടുത്തു കാണിക്കാൻ ഒരു കൈപ്പുസ്തകം പോലുമില്ല. ക്നാനായക്കാർക്ക് ഭരണഘടനയുണ്ട്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അംഗീകരിച്ചതാണ്. ചരിത്രമുണ്ട്, കുലമഹിമയുണ്ട്. രണ്ട് വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ച പുരോഹിതൻ പറഞ്ഞാൽ വിവാഹബന്ധം വേർപെടുമോ? അത്രയേ ഉള്ളൂ. ക്നാനായ സമുദായത്തിന്റെ പരമോന്നത ബോഡിയായ ക്നാനായ അസോസിയേഷൻ തീരുമാനിച്ചുറപ്പിച്ചു. അന്നത്തെ pathriyarkees കാർമ്മികത്വം വഹിച്ചു. സേവേറിയോസ് തിരുമേനിയിലേക്ക് ഇറങ്ങി വന്നത് പരിശുദ്ധ റൂഹയാണ്. അതിനെ തിരിച്ചെടുക്കുവാൻ പാത്രിയാർക്കീസിനാവില്ല.